ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇങ്ങനൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ വെറൈറ്റി രീതിയിലൊരു എഗ്ഗ് റോസ്റ്റ്, അതുപോലെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു 4 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ടിവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. വളരെ കട്ടി കുറച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴാ ഉള്ളി വറുത്ത ഓയിൽ തന്നെ കുറച്ചുകൂടെ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ഏലക്ക, പട്ട, 3 ഗ്രാമ്പു, 4-5 കുരുമുളക്, അതുപോലെ ചെറിയ പീസ് ഇഞ്ചി, 2 പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളി. ഇതിപ്പോൾ സവാള ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ്, അതുപോലെ ചട്ടി അത് തന്നെ. ഇവിടെ സവാളയൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി കോരി മാറ്റാം. അപ്പോൾ ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്. ശകലം ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. നല്ല കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നേരത്തെ ഇട്ട് കൊടുക്കേണ്ടിയായിരുന്നു. അത് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഒരു വലിയൊരു തക്കാളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി തക്കാളി ഒന്ന് വഴണ്ട് വരണം. ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി 1 ടീസ്പൂൺ. ശകലം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. അത് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മസാലപ്പൊടി. ഇപ്പോൾ ഇവിടെ പൊടി ഐറ്റങ്ങളൊക്കെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഇപ്പോൾ മസാലയൊക്കെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ തക്കാളി നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഈ മുട്ട ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഈ സവാള ഇട്ട് കൊടുക്കുക. ഫ്രൈ ചെയ്ത സവാള അല്പം ഒന്ന് ഇതുപോലെ ഞെരടി ഇട്ട് കൊടുക്കുക.
അപ്പോഴിത് പുട്ടിന് കോമ്പിനേഷനായിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടുള്ള ഈ എഗ്ഗ് റോസ്റ്റ്. അപ്പോഴുപ്പൊക്കെ പരുവത്തിനുണ്ടോന്ന് നോക്കാം. എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോഴിത് തന്നെ മതിയാവും. നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ടേസ്റ്റി ടേസ്റ്റി മുട്ട റോസ്റ്റ് പുട്ടുമാണ്. അപ്പം ഞാൻ ഇവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കിയതാണ്. അപ്പോഴേ അത് വീഡിയോ എടുത്തതാണ്. അപ്പോഴേ എഗ്ഗ് റോസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോഴിതിൽ ശ്രദ്ധിക്കാനുള്ള സവാള കരിഞ്ഞു പോകരുത്. ഒരു ബ്രൗൺ നിറം ആകുമ്പോഴത്തേന് തന്നെ കോരി മാറ്റണം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ സവാള നല്ല കട്ടി കുറച്ച് അരിഞ്ഞെടുത്താൽ പെട്ടെന്ന് നമുക്ക് അത് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ വെറൈറ്റി രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കാം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ പുട്ടിനും ചപ്പാത്തിക്കും ഒക്കെ, ചപ്പാത്തിക്ക് പൂരിക്ക് എല്ലാത്തിനും കൊള്ളാം. അതുപോലെ അപ്പത്തിനൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.